ഹായ് ഹലോ എല്ലാവരെയും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ തൈ മാറ്റി നടുകയാണ് കേട്ടോ. അതിനായിട്ട് രണ്ട് വലിയ ചട്ടി നിറച്ചും കരിയിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഡോളോമെറ്റും, ഇത് വാമാണ് കേട്ടോ, വാമും കൂടിയാണ് ചേർക്കുന്നത്. വാമ് ചെടിക്കിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത്രയും മണ്ണാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് ചെടിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് മണ്ണ് മാത്രമേ ഇടുന്നുള്ളൂ, ബാക്കിയെല്ലാം കരിയിലയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചെടിച്ചട്ടിയിൽ ഈ ഇത്രയും മണ്ണ് മതിയാകും കേട്ടോ. അപ്പോൾ രണ്ട് ചെടിച്ചട്ടിയിൽ ഞാൻ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വളങ്ങളൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മണ്ണിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയിലയാണ് ഞാൻ ഒരുപാട് എടുത്തിട്ടുള്ളത്. കരിയില എടുക്കുമ്പോൾ കരിയില അതിൽ കിടന്ന് പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറിക്കൊള്ളും കേട്ടോ. കരിയില ഇടുന്നത് കൊണ്ട് നമ്മുടെ ചെടികൾക്ക് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ലേ, രോഗാണുബാധകളൊന്നും ഉണ്ടാവില്ല എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു വളം കൂടിയാണ് കരിയില കേട്ടോ. എല്ലാവരും നമ്മൾ മുറ്റമടിച്ച് വാരുന്നതൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് ചെടികൾ നട്ടു വയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികൾ നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും, നല്ല കായ്ഫലങ്ങൾ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാമെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വാമിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചെടിച്ചട്ടിയിലും വാമിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ നല്ല ആരോഗ്യമുള്ള തൈകൾ നോക്കി പറിച്ച് അതിലേക്ക് നടാനായിട്ട്. ഞാൻ രണ്ട് നല്ല ആരോഗ്യമുള്ള തൈകൾ എടുക്കുന്നുണ്ട്. ഇതാണ് അതിലേക്ക് നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിനെ നട്ടു കൊടുക്കാം. ഈ രീതിയിൽ വേണം നട്ടു കൊടുക്കാനായിട്ട്. നട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഒടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം പ്രസ് ചെയ്യാനായിട്ട്. ഏറ്റവും അടിയിലത്തെ ഇലകളുണ്ടല്ലോ, അത് മണ്ണിനടിയിൽ പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കവറും കൂടെ അവിടെ ഇരിക്കുന്നത് കണ്ടു, അതിലേക്ക് ഒന്ന് നട്ട് വെച്ചേക്കാമെന്ന് കരുതി അങ്ങനെ അതും കൂടെ നടാനായിട്ടുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും ഒരു നല്ലൊരു തൈ നോക്കിയെടുത്ത് അതിലേക്ക് നട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ പച്ചമുളകൊക്കെ മാറ്റി നടാറുള്ളത്. ചെടികളെല്ലാം ഇങ്ങനെയാണ് നടുന്നത്. അതുകൊണ്ട് വലിയ രോഗാണുബാധകളൊന്നും ഉണ്ടാകാറില്ല കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്കിതിനെ തണലത്തേക്ക് മാറ്റി വെക്കണം. 2-3 ദിവസം കഴിഞ്ഞ്, അതായത് മൂട് പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പാടുള്ളൂ. ഇത് ഞാൻ അങ്ങനെ ചെയ്തെടുത്ത ഒരു മുളകാണ് കേട്ടോ. നല്ല ആരോഗ്യത്തോടെ വളരുന്നത് കണ്ടില്ലേ? എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.